ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇപ്പൊ ഞങ്ങളിപ്പോ ട്രിപ്പ് പോകുന്ന വഴിയാണ് കേട്ടോ.
ഹലോ ഗൈസ്, സ്വാഗതം.
വേറെ എങ്ങോട്ടുമല്ല, മൂന്നാറിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇപ്പൊ കോട്ടയം എത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ഞങ്ങളൊരു ഗേൾസ് ട്രിപ്പ് ഇതിന്റെ ഇടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പോയപ്പോ മുതൽ നമ്മളെ ഭ- ഭർത്താക്കന്മാർക്ക് ഭയങ്കര പരാതി. അപ്പൊ പിന്നെ ആ പരാതിയും കൂടെ തീർക്കാന്ന് കരുതി.
അതെ, അപ്പൊ അവരുമായിട്ട് പോകുമ്പോ എങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ല. ഫാമിലി ട്രിപ്പ് എപ്പോഴും ഫാമിലി ട്രിപ്പ് ആണല്ലോ അല്ലേ?
ഒരു ആ ത്രീ ഡേയ്സ് ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
അത് അന്ത് നമ്മളെ നോക്കണടി. എന്തടാ പിന്നെ ഒരു വാക്ക് വിളിച്ച വിനു
ഗൈസ്, നമ്മളെ കൂട്ടാതെ ഇവര് ഫുഡ് കഴിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്.
കാത്തിരിപ്പൊന്നുമില്ല. ഇക്കു എന്താ കഴിക്കുന്നത്? ഇക്കു എന്ത് വേണം? ഒന്ന് അപ്പോ നമ്മൾ കൈ കഴുകിട്ട് വരാം വാ.
ഞാൻ എന്താ പറ കരയുന്നു.
അവ കാരണം നമ്മ കരഞ്ഞു പോയി, പകച്ചു പോയി എന്റെ ബാല്യം.
അപ്പൊ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനി യാത്ര തുടങ്ങുകയാണ്. പോകും വഴി ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം,
നമ്മുടെ ജേണിയുടെ കൂടെ നിങ്ങളും ഉണ്ടാവുമല്ലോ.
ഉണ്ടാവണേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്.
ഏ?
വരുന്നു വന്നോളൂ. അപ്പൊ ഗൈസ്, ഞാനൊരു ഡയറി മിൽക്ക് കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്റെ ചേട്ടൻ വാങ്ങിച്ചു തന്നതായിരുന്നു. പക്ഷെ ഈ പച്ച എല്ലാം കൂടെ കഴിച്ചു തീർത്തു. ഒരെണ്ണം എന്തെങ്കിലും സമാധാനമായിട്ട് കഴിക്കാൻ ഞാൻ സമ്മതിക്കൂല. ഇത് തരൂലേ? ഇനി ഇതാ ഇത്രയും കൂടെ ഉള്ളു.
ഞാനില്ലായിരുന്നെങ്കിൽ ഡയറി മിൽക്ക് പോലും കിട്ടൂലായിരുന്നു. ഇങ്ങോട്ട് വാ, അങ്ങോട്ട്.
മൂന്നാറിലേക്ക് മൂന്നാമത്തെ പ്രാവശ്യം പോകുന്ന ഞാനും മൂന്നാറിലേക്ക്
രണ്ടാമത്തെ
രണ്ടാമത്തെ പ്രാവശ്യം.
രണ്ടാമത്തെ.
നമ്മള്
അപ്പൊ മൂന്നാറിലേക്ക് ഏറ്റവും കൂടുതൽ പ്രാവശ്യം പോയ ആളെ നമുക്ക് പരിചയപ്പെടാം.
Munnar കുടുംബ വീട് പോലെ കാണുന്ന ഒരു വ്യക്തിയാണ് ഇതായിരിക്കുന്നത്.
നടന്നു ഇരുന്നും കിടന്നും എല്ലാം പോയിട്ട്
എന്നിട്ട് Munnar തന്നെ അവന് പോണം.
ഫുൾ നെയിം എന്താ? Full Vineeth V R V R അല്ലേ?
ചിലൊക്കെ മാറ്റല്ലേടാ.
അല്ലേ? വിനീത് വി ആർ അല്ലേ?
വി ആർ അല്ലേ, വി ആർ
ആ, വിനീത് വി ആർ.
ബൈക്കിലേനു കാറില് ബസ്സില്
ബസ്സില്, കാറില്, ട്രെയിനില്ല, ഫ്ലൈറ്റും ഇല്ല.
ട്രെയിൻ. ഇതെവിടെ സ്ഥലം? എവിടെ?
ഓ, മറ്റേ കല്ലാർകുട്ടി ഡാം തുറന്നു വിട്ട് ക്ലീൻ ചെയ്യുന്ന അവന്മാര്. അതുകൊണ്ടാണ് ഇതുവഴി ഇങ്ങനെ വെള്ളം പോകുന്നത്. ഡാം കംപ്ലീറ്റ് തുറന്നു വിട്ട് മീനൊക്കെ പിടിച്ച് ചെളിയെല്ലാം.
ചിന്നനാ
എനിക്ക് ജാക്ക് ഫ്രൂട്ട്.
ചിന്നടനാ ആ നിനക്ക് ഏതെങ്കിലും ഏതായാലും അതിൽ രണ്ട് കടി
എനിക്ക് വേണ്ട.
എന്തെന്ന്? ഏതുപോലെ?
സ്പാനിഷ് ഡിലേറ്റും ചോക്ലേറ്റും.
ഉം.
ബാക്കിൽ അമർത്തിയാ.
Slight right onto Adimali, Rajakkad Road.
അപ്പൊ ഗൈസ്, നമ്മൾ Munnar റീച്ച് ആയിരിക്കുകയാണ്. നമ്മളിപ്പോ ഫുഡ് അടിച്ചിട്ട് വരാം. ഓക്കെ, ബൈ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റിസോർട്ടിലേക്ക് പോകും. എടി, ഇവിടെ ചോറില്ല, ഓൺലി ചിക്കൻ ബിരിയാണി.
ബോർഡ് വെച്ചിരിക്കണ എന്തിന്
ആ തീർന്നു. എന്തേ?
ഇത്ര നേരത്തെ?
ഉം എന്താ വേണ്ടേ?
എനിക്ക് എനിക്ക് രണ്ട് ജ്യൂസ്.
ഏ, റെഡ് ജ്യൂസോ?
എടി താഴെ ഇറങ്ങ്.
വിളിക്കുന്നു. അപ്പൊ
അപ്പൊ ഇവിടെ നോക്ക്, നമുക്ക് വായിക്കാം, നമുക്ക് പറയാം.
ഇക്കുവിന് എന്ത് വേണോന്ന്? ചോ ചോറ് വേണമെങ്കിൽ വാ, മമ്മ ഇവിടെ തരാം.
അപ്പൊ ഈ അമ്മയ്ക്ക് ഒരു ഉമ്മ Munnar കൊണ്ടുവന്നിട്ട് ഒരു ഉമ്മ തന്നു രണ്ടുപേർക്ക് തന്നൂടെ
ഇനി വേണ്ട, ഇനി വേണ്ട.
ഇതായിട്ട്
ഇനി വേണ്ട, ഇനി വേണ്ട, ഒരു ഉമ്മ തരുള്ളൂ ബേബി.
എടുക്കല്ലേ.
നല്ല ഫ്ലവർ കേട്ടോ ഇത്. ശരി ശരി.
ഷെയറിങ് is caring എന്നാണ്.
ടേസ്റ്റ് ഉണ്ടോ?
നമുക്ക് കൊണ്ടോണേ.
നമുക്ക് വേണ്ട.
ഉണ്ട്. നൂറ്
രൂപ കുറച്ച് ജാസ്തി, നൂറ് രൂപയാണ് ഈ ചേട്ടൻ പറഞ്ഞ വില. അത് ഇത്തിരി കൂടി പോയി. കഴിക്കോ?
അവനെ പിടിച്ചോ.
ഞാൻ ഉറങ്ങുകയാണ്.
ഗോപി അതാ.
ഈ
ഉറക്കം വരുന്നു.
ഞാൻ വിളിക്കട്ടെ.
ഓ, റെഡി.
ഏയ് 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 ഏയ്.
ചൊറിയാൻ പറ്റില്ല ഇവിടെ ഇരുന്നാ ചൊറിയാൻ.
ബ്യൂട്ടിഫുൾ. ഫോട്ടോ എടുത്താലോ ഇവിടെ നിന്ന്? നമ്മൾ നല്ലൊരു അടിപൊളി ഫോട്ടോ സ്പോട്ട് കണ്ടപ്പോ ഇറങ്ങി ഫോട്ടോ എടുക്കുവാണ് കേട്ടോ. ദേ ഇവിടെ അടി വേണ്ട, അടി വേണ്ട.
അവിടെ കപ്പിൾ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ സ്റ്റേ ചെയ്ത റിസോർട്ട് Munnar ഇൽ നിന്നും chinnakanal പോകുന്ന റൂട്ടായിരുന്നു. അതായത് suryanelli ക്കും gap road ഇനും അടുത്തായിരുന്നു ഞങ്ങൾ ഈ ഒരു സ്റ്റേ അറേഞ്ച് ചെയ്തത്. ഈ ഒരു ഹോട്ടൽ എടുത്താൽ ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. കാരണം എന്തെന്നാൽ ഞങ്ങൾക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ അടിപൊളി വ്യൂ ആണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ സ്റ്റേ ചെയ്ത റിസോർട്ടിൻ്റെ പേരാണ് ക്ലൗഡ്സ് ഇൻ Munnar.
കിടിലം വ്യൂ.
ഞാനല്ലേ എടുത്തത്, ഇങ്ങനെയൊക്കെ തന്നെ.
നന്ദോണാണ് പിടിച്ചത്.
ആൾ താമസമൊന്നുമില്ല.
ഈ താഴത്തെയാണ് ഈ
ഇത് ഇത് ഇതോ ഇരിക്കുന്നു.
ഇറങ്ങിയത്.
ഓ, അത് കൊള്ളാടാ, നമുക്കിങ്ങനെ നിൽക്കാം.
Munnar
The clouds in Munnar.
The clouds in Munnar. അപ്പൊ ആദ്യം വന്ന സമയത്ത് തന്നെ പൂർണിമ പറയുന്നത് നമുക്ക് പൂളിലങ്ങ് ചാടി കുളിക്കാം.
കാര്യം ഇപ്പോഴാകുമ്പോ വെയിലുണ്ട്. നമ്മള് കുറച്ചുകൂടെ ഈവനിങ് ആയി പോയി ചിലപ്പോ ഭയങ്കര തണുപ്പായിരിക്കും. ഇത് തന്നെ മിക്കവാറും തണുപ്പായിരിക്കും എന്നാണ് തോന്നുന്നത്.
നോക്ക്, തൊട്ട് വെള്ളം
വെയിലില്ല.
തണുപ്പുണ്ടോ? നല്ല തണുപ്പ് മാമയ്ക്ക്. തണുപ്പുണ്ടല്ലേ? ഇഷ്ടപ്പെട്ടോ വിനു റിസോർട്ട്?
റിസോർട്ട് ഇഷ്ടപ്പെട്ടു.
ഡിലേ ആണല്ലേ ഭയങ്കര.
ഉം, കുറച്ച് ഡിലേ ഉണ്ട്. പുതിയ ഹോട്ടലാണ്. ഓവറോൾ അടിപൊളി. റൂം അടിപൊളിയാന്ന് തോന്നുന്നു. പൂളും കുഴപ്പമില്ല. പെട്ടെന്ന് കണ്ടപ്പോ കുഞ്ഞായിട്ട് തോന്നുന്നു.
ഉം
കുഴപ്പമില്ല. നല്ല വ്യൂ അല്ലേ?
ഉം
Nice chairs, nice dining area. ഈ ചെയർ കൊള്ളാടി.
പുള്ളിറക്കിയാലോ അപ്പ?
എനിക്ക് ദേഹത്ത് ചൊളയും.
എന്തിന്?
ഏ?
ഇത് ലോ വെയിറ്റ് ബാഗ് ബാഗ് പിടിച്ചിരിക്കല്ലേ?
പതുക്കെ പിടിച്ചു പോണേ. അകത്തോട്ട് കേറാം.
വാ വാ.
നമ്മളെ റൂമിലോട്ട് പോവാ അല്ലേ? നമ്മളെ റൂമിലോട്ട് പോവുകയാണ്. കേറിക്കും. ചായ കൂടെ വയ്ക്കാം അല്ലേ? ഇപ്പൊ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ തുറക്കാമേ. വാ വാ വാ, കിടുക. വാ വാ, ഇങ്ങനെ തുറക്കാം. വാവ്, നല്ല തണുത്ത കാറ്റ്.
അതേ സൗണ്ട് കേക്കണ്.
അത് ബേർഡ്സിന്റെ സൗണ്ട്.
ഇക്ക എങ്ങനെയുണ്ട് ഹോട്ടല്?
റൂം എങ്ങനെയുണ്ട് മോനെ? അടിപൊളി എന്നാ റൂമൊക്കെ അടിപൊളി, നല്ല ക്ലൈമറ്റ്, നല്ല
സിമ്മ ബോള് കളയട്ടെ. ഏ
ചിന്ന എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി റൂം.
സിമ്മ ബോള് കളയട്ടെ.
പിന്നെ പുതിയ റിസോർട്ടാണെന്നാണ് പറഞ്ഞേട്ടോ.
സിമ്മ ബോള് കളയട്ടെ.
അതുകൊണ്ട് നല്ല റൂംസും നല്ല നീറ്റായിട്ടുള്ള ഇതൊക്കെയാ. പിന്നെ ക്ലൈമറ്റ് സൂപ്പർ.
സിമ്മ ബോള് കളയട്ടെ.
ഇപ്പൊ തന്നെ സമയം നാല് മണിയായതേ ഉള്ളൂ. നല്ല തണുപ്പും. സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാനൊക്കെ പോകണ്ടേ?
വേണ്ട വേണ്ട വേണ്ട, പിന്നെ അവിടെ നോക്കി പറ പോണോന്ന്.
വേണ്ടേ? വേണോ? എങ്കിൽ എങ്കിൽ നല്ല ആക്റ്റീവായിട്ടിരിക്കണം. ഏ ആക്റ്റീവായിട്ടിരിക്കോ? ഇരിക്കോ? നല്ല തണുപ്പുണ്ട്. നീ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കോ?
എങ്ങനെ ഇറങ്ങും സ്വിമ്മിംഗ് പൂളില്? ബേബിക്ക് തണുപ്പ് കുഴപ്പമില്ലേ? അവിടെ ചെല്ലുമ്പോ പറയണേ.
തണുക്കുന്നു. ഇക്കു നല്ല ഉറക്കമായി റൂമിലെത്തിയപ്പോഴേക്ക്. ഹലോ, ഞാൻ ഉറങ്ങട്ടല്ലേ? ഇക്കു സ്വിമ്മിംഗ് പൂളിൽ പോകാൻ റെഡിയായി നിൽക്കുവാണ് കേട്ടോ. ഏ ഇക്കു തണുക്കുന്നില്ലേ ഇക്കു? ഏ ഉപ്പടാ, എന്ത് തണുപ്പാ മോനെ.
വാ നമുക്ക് അതില്ലേ സിമ്മ ബോള് അത് ഇത് ഇത് ദേഹത്ത് ഇത് പറ്റിയല്ലേ അത് അത്
നിന്നെ കാലൊന്ന് മുക്കിയെടുക്കാം.
ബീച്ച് പോലെ ഇരിക്കുന്നത്.
ബ്ലൂ കളർ അല്ലേ?
ആ എനിക്ക് വേണ്ട, കുളിക്കണ്ട.
കുളിക്കണ്ട, മേലെ ഒഴുകിയാ തല കുളിക്കില്ല. അത് മമ്മ എടുത്തു തരും.
എന്ത്
അടുക്കും അമ്മയ്ക്ക് അടുക്കും.
ഈ വയ്യാത്ത കൈ
വിനു വലിച്ചങ്ങോട്ട്
അതാണ് ഇറങ്ങ
നീ മിണ്ടായി.
ഉറക്ക്.
പിന്നെ ഞാൻ ഒരിടത്ത് വരില്ല സ്വിമ്മിംഗ് പൂളില്, ഞാൻ വരൂല.
വിനീതോ വിനീതോ ഞാൻ വരെ
ഇറങ്ങടാ. എടാ നിന്റെ താഴ്ച കുഴപ്പമില്ലടാ.
ഇല്ലടാ, എനിക്ക് പേടിയടാ. വേണ്ട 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 വേണ്ട.
ചിന്തിന്റെ കാലം പൊക്കമല്ലേ നീ?
വിനീതോ ഞാൻ വരെ ഇറങ്ങി.
നിങ്ങളല്ല ആ ചിന്തോട്ടം നോക്ക്, അവിടെ അങ്ങറ്റം പോയി നീന്തി കളിക്കുന്നു.
എടാ ഇറങ്ങി.
കാര്യം
ഇങ്ങോട്ടോക്ക്,
എനിക്ക് പൊക്കം ഞാൻ
അത് ഞാൻ
എന്റെ കറക്റ്റ് പൊക്കം.
ഇറങ്ങി.
കണ്ട്.
ഒരു കാര്യം പോട്ടെ, വിനീതോനെ അച്ഛനെക്കാളും പൊക്കമില്ലേ?
ഞാൻ കാല് തറ ഊന്നിയാണ് നിൽക്കുന്നത്.
പക്ഷെ അങ്ങനെ എന്റെ നെഞ്ചിനകത്ത് ഇടി,
നീ ഇങ്ങനെ പെരുവിരളിൽ നിന്ന് ഇത്രയും പൊക്കത്തിൽ കേണ്ട.
എന്നാലും എന്റെ നെഞ്ചിലിടി.
പലരെയും നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ
പേടി.
എടാ ഉള്ള കാര്യം,
വിനു. ഇന്ന് പണ്ടും പറഞ്ഞിട്ടുണ്ട് വിനു
ഞാൻ വീട്ടിൽ തൊട്ടി എടാ
ഇറങ്ങിയാ നിനക്ക് തണുക്കൂല.
തൊട്ടിക്കകത്ത് ഇറങ്ങാമ.
തൊട്ടിക്കകത്ത് പാതി കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ ഇറങ്ങൂലേ ഒന്ന് കഴിവായി. ആ എന്നോടാണ് നീ ഇത്ര വലിയ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി.
എടാ ഞാൻ ഈ പൊക്കമില്ലാത്ത ഞാൻ ഇറങ്ങി.
അത് നിനക്ക് ഇത് തന്നെ പണി. സ്വിമ്മിംഗ് പൂൾ കണ്ടാ ഇറങ്ങി.
ഇതെന്തിനു?
ഇക്കുനും പേടിയായി കേട്ടോ. അങ്ങനെ വീണ്ടും തിരിച്ചു കയറി.
കോവളത്തിറങ്ങിയത് കോവളം പടും.
എടാ ഇറങ്ങടാ,
എന്താ ഞാൻ നിൽക്കാൻ എന്താ വെള്ളത്തില് കഴുത്ത് മുട്ടനെ കൈ കണ്ടൂടല്ലേ എന്റെ.
തണുത്ത് വിറയ്ക്കണല്ലോ, പേടിച്ച് വിറയ്ക്കണത്.
എടാ ഇറങ്ങടാ അങ്ങോട്ട്.
അതിനല്ല അതിനല്ല വന്നേ.
വാ വാ, അപ്പ ഇറങ്ങാം വാ.
ഒരു കാര്യം പറ, അമ്മ എന്താ ചെയ്യണത്?
എടാ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ചാൻസ് ഉണ്ട്. മീനെ പിടിച്ച താഴെ ഇട്.
എങ്കിൽ ഞാൻ പിന്നെ നിങ്ങളുടെ സ്വിമ്മിംഗ് പൂളുള്ള അടുത്ത് വരില്ല, ഉറപ്പാണ്.
ശേ,
അതിനുശേഷം ആ കൂട്ടുകാരനെ ഞാൻ മിണ്ടിയിട്ടില്ല. ഇന്ന് ഇരുപത് വർഷമാണ്.
നിങ്ങൾക്ക് മിണ്ടാതിരിക്കാനുള്ള അവസരമാണ്. ചായ കുടിക്കുകയാണ് ഗൈസ്. ചായ കുടിക്കാൻ വേണ്ടി പറഞ്ഞ ഇക്കു ഉറക്കമായി.
മലബാർ അവതരിപ്പിക്കുന്ന my diamond festival. വാക്കുകൾക്ക് പറയാനാകാത്ത മനസ്സിന്റെ വികാരങ്ങൾ അത്
ഒരു സ്വിമ്മിംഗ് പൂളിലൊക്കെ കുളിച്ച് ഞങ്ങളിനി
കുളിച്ച് ഓ അതിന്റെ തണുപ്പ് പറയാൻ പറ്റൂല, ഭയങ്കര തണുപ്പായിരുന്നു.
ഇപ്പൊ തന്നെ നല്ല തണുപ്പുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ പോവാണ് വിനു.
ഫുഡ് കഴിക്കാൻ പുറത്തു കഴിക്കാൻ
ആ ഫുഡ് കഴിക്കാൻ പോവാണ്. ആ ഇവിടെ ഓർഡർ ചെയ്താൽ കിട്ടുമായിരുന്നു. ഞങ്ങൾക്ക് പുറത്തു പോയി കഴിക്കാനാണ് ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് പോവാണ്.
Hey Google,
ഇവനും ഉണ്ട് ഒരു ഗൂഗിളും ഉണ്ട്.
hey Siri, hey Siri,
പോവാം.
hey.
നാല് ബ്രെഡ് ഓംലെറ്റ്,
നിനക്കെന്തോന്നു?
Bread omelette.
നിനക്ക് ചിന്തോന്
ബ്രെഡ് ഓംലെറ്റ്, ദോശയും ബ്രെഡ് ഓംലെറ്റും.
പിന്നെ നാല് നാല് ബ്രെഡ് ഓംലെറ്റും ദോശയും ഓംലെറ്റും ആദ്യം തരും.
ഇക്കുക്കുട്ടനൊന്നും വേണ്ടേ? എടി ഇക്കുവിനൊന്നും വേണ്ടെന്ന്.
മാഗി അത് ബാക്കി എല്ലാത്തിലും ഇടാം.
എന്ത്
അങ്ങനെ ഞങ്ങൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഏത്?
ഇത് ഇത് ഇതിന്റെ ടേസ്റ്റ് വേറെ എവിടെ കിട്ടും?
അതന്നെ,
അങ്ങനെ ഗൈസ്, നമ്മൾ ഫൈവ് സ്റ്റാർ കൊണ്ട് അടുത്ത് നമ്മൾ ഫുഡ് കഴിക്കണം.
അടിപൊളി സൂപ്പർ ഫുഡ്.
നല്ല ചൂട് ബ്രെഡ് ഓംലേറ്റ് എനിക്ക്. ഊതി ഊതി കുടി. ബേ ബേ ബേ. ഗ്ലൗസ് മമ്മിയെ കാണിച്ച്.
മമ്മിക്ക് ഹായ് ഉണ്ട് ഗ്ലൗസ് ഇട്ട് കഴിച്ചോ ഫുഡ്?
ഇതിങ്ങനെ വായിക്കുന്നു.
നാളെ രാവിലെ കാണാം.
നൈറ്റ്.
Okay, bye.
Day സമയം
സമയം രാവിലെ എട്ട്.
എത്ര മണിക്ക് എണീക്കും നീ?
അപ്പോൾ സെക്കൻഡ് ഡേയിലെ Munnar വിശേഷങ്ങളുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ ബൈ ബൈ.